സ്വന്തം തടി രക്ഷാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം വരുമ്പോൾ പാവപ്പെട്ട രക്തസാക്ഷികൾക്ക് എന്ത് സ്ഥാനാണുള്ളത് സിപിഎമ്മിന് സ്വന്തം തടി അങ്ങനെ രക്ഷപ്പെടുത്തണം എന്നാലോചിച്ചിരിക്കുന്നവരുടെ മുമ്പിലേക്ക് വരുമ്പോൾ അവിടെ ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണത് എനിക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റും ലവത ചന്ദ്രശേഖർ എന്ന ഉദ്യോഗസ്ഥനോട് എനിക്കൊരു മതിപ്പ് കുറവുമില്ല അദ്ദേഹം എന്ത് ചെയ്തതും ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം പക്ഷെ സി പി എം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം പബ്ലിക് ഡൊമിനയിൽ ഉണ്ട് അന്ന് സി പി എം അണികളെ ആ രക്തസാക്ഷികളായിട്ടുള്ള അണികളെ അവർ ബോധ്യപ്പെടുത്തിയിരിക്കുന്ന രക്തസാക്ഷി കുടുംബത്തിനെ ബോധ്യപ്പെടുത്തിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അതിപ്പോ മാറ്റിമറിക്കാൻ എന്താണ് കാരണമെന്ന് തികഞ്ഞു നോക്കിയാൽ ഇതിനകത്ത് വലിയ ദുരൂഹതയുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം മാത്രമല്ല ഇന്നൊരു മാധ്യമത്തിൽ ഞാൻ വായിക്കുകയുണ്ടായി അതൊരു സ്റ്റേറ്റ്മെന്റ് അല്ല വായിക്കുകയുണ്ടായി അതിൽ ഒന്നാം നാഗുകാരനായ നിതിൻ അഗർവാളിനെ കുറിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹം ബി എസ് എഫ് ഡയറക്ടർ ജനറൽ ആയിരുന്നപ്പോൾ അദ്ദേഹം ബി എസ് എഫ് ഡയറക്ടർ ജനറൽ ആയിരുന്നപ്പോൾ ചെയ്ത ചില കാര്യങ്ങളെ കുറിച്ച് അഭിപ്രായ വ്യത്യാസം ആർക്കുണ്ടായിരുന്നു മോദി സർക്കാർ ഉണ്ടായിരുന്നു ഞാൻ അതിന്റെ വിശദാംശങ്ങൾ എന്റെ കയ്യിലുണ്ട് എന്താണ് അദ്ദേഹം ബി എസ് എഫ് ഡയറക്ടർ ആയിരുന്നപ്പോൾ ഞാൻ എനിക്ക് നിധി നാത്തനം ഞാൻ ഒരു ഞാനൊരു ഉദ്യോഗസ്ഥരോട് ആർക്കും പ്രത്യേക താൽപ്പര്യമോ പ്രത്യേക വിദ്വേഷമോന്നും ഇല്ല ഉദ്യോഗസ്ഥരെല്ലാം സർക്കാരിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കേണ്ടവരാണ് പക്ഷെ അദ്ദേഹം ഞാൻ എം എൽ എ ആയിരുന്നപ്പോൾ എസ് പി ആയിട്ട് പ്രവർത്തിച്ചിരുന്നു എനിക്ക് ഓർമ്മയുണ്ട് ഇത്ര നല്ല ജം ഓഫ് ദി ഓഫീസർ ഏത് കൊലക്കൊമ്പം പറഞ്ഞാലും സത്യത്തിന്റെ കൂടെ വെക്കാൻ താല്പര്യം കാണിക്കുന്ന ഒരു ഓഫീസർ എന്നാണ് ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പഠിച്ചത് ലോകേഷ് ഗുപ്തിയുപോലെ അപ്പം ഇവർക്കതൊന്നും പറ്റില്ല ഇവിടെ ഇവിടെ ഗൗരവതരമായ കാര്യം കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയാണ് ഈ പുതിയ ഡി ജി പിന്നെ സംശയമില്ല അതാണിത് അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റി ആ സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറി ആയിട്ടിരുന്ന മിസ്റ്റർ രമുരാജ് ചന്ദ്രശേഖർ രണ്ടാഴ്ച മുമ്പാണ് അദ്ദേഹത്തെ അതിലേക്ക് നിയമിച്ചത് ആ പോസ്റ്റിലേക്ക് പ്രധാനമന്ത്രിയുടെ സുരക്ഷ നോക്കുന്ന എസ് പി ജിയുടെ കാര്യങ്ങളെല്ലാം മേൽനോട്ടം വഹിക്കുന്ന സെക്രട്ടറി സെക്യൂരിറ്റി ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ് അതിനു മുമ്പ് ഐ ബി ചീഫായിരുന്നു അതിന് അദ്ദേഹം കേരള ഡി ജി പി ആയി രംഗത്ത് വരാൻ വേണ്ടി കേന്ദ്രം അനുവദിച്ചു സ്വാഭാവികമായിട്ടും അനുവദ സ്റ്റേറ്റ് ചോദിച്ചാൽ അനുവദിക്കുന്നൊക്കെ പറഞ്ഞ് ഒഴിമാറാം പക്ഷേ ഇതിന്റെ പിന്നില് ഇന്ന് നിതിൻ അഗർവാളിനെ കുറിച്ചുള്ള ഡിസ്ക്വാളിഫിക്കേഷൻ കൂടെ കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും ഇത് കേന്ദ്രവുമായിട്ടുള്ള ഒരു രണ്ടാമത്തെ ഡീലാണ് ഈ ഡീലിൽ ഡി ജി പിയുടെ കാര്യത്തിൽ നടന്നിരിക്കുന്നത്